അപ്പോൾ Joeveena Jewel Wonders വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
Don't you think like that? I will love you endlessly if you only believe in me.
അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ എന്റെയും എന്റെ ഹസ്ബൻഡിന്റെയും ലവ് മാരേജ് ആണ്. ഞങ്ങൾ രണ്ട് മതവിഭാഗത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. പുള്ളി ക്രിസ്ത്യാനിയിൽ ക്നാനായക്കാരനും ഞാൻ ഹിന്ദുസിൽ ഈഴവ കാരിയുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്റെ സ്റ്റോറി മുമ്പ് വായിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇതറിയാം, ഞങ്ങൾ രണ്ട് കാസ്റ്റ് ആണെന്നൊക്കെ ഉള്ളത്. അല്ലാത്തവർക്ക് അതറിയില്ല. ആ സ്റ്റോറിയൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം ഇനിയിപ്പോൾ സൗകര്യപൂർവ്വം വന്ന് നമുക്ക് ഫ്രണ്ടിലിരുന്ന് സംസാരിക്കാമല്ലോ. അപ്പൊ അതാകുമ്പോൾ കൂടുതൽ ആളുകൾക്ക് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിൽ അത് ഉപയോഗപ്പെടുകയും ചെയ്യും. പിന്നെ ഇവിടെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഞാൻ അഞ്ജിത നായരുടെ വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരേ ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന നുണ പറയുന്നതൊന്നും അത്ര ശരിയല്ല, വളരെ മോശമാണ് പണ്ടത്തെ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നതെന്ന്. അപ്പൊ എനിക്ക് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ അവർ ദയവ് ചെയ്ത് ഈ വീഡിയോസ് അല്ലെങ്കിൽ എന്റെ ചാനൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. അവർക്ക് എന്റെ വീഡിയോസ് ഒന്നും കാണേണ്ട ആവശ്യമില്ല അങ്ങനെയുള്ള ചിന്താഗതിയുള്ളവർക്ക്. എന്നാൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ട്, നിങ്ങൾക്ക് അത് ജീവിതത്തിൽ ഒരു പാഠമാകും എന്നുള്ള ഉണ്ട് എന്നുള്ളവർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കാം. ബാക്കിയുള്ളൊരു സമയം വെറുതെ മെനക്കെട കെടുത്തരുത്. ഓക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇണക്കുരുവികളെ പോലെ ജീവിച്ചുകൊണ്ടിരുന്ന സമയം ഞങ്ങൾ ഒരു ലവ് ബേർഡ്സ് തന്നെയായിരുന്നു. എത്രയോ വർഷക്കാലം അങ്ങനെയായിരുന്നു, ഇപ്പൊ അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഇടയ്ക്ക് ഒരു മാസം കേട്ടോ, ഒരു മാസം സംഭവിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അത് ഞാൻ പെട്ടെന്ന് കണ്ടുപിടിച്ചത് കൊണ്ട് എന്റെ ലൈഫിന് അത് വലിയ രീതിയിലൊന്നും അഫക്റ്റ് ചെയ്തില്ല. എനിക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റി, എനിക്കും എന്റെ ഹസ്ബൻഡിനും. അപ്പോൾ എന്റെ റൊമാൻറ്റിക് എന്റെ ഹസ്ബൻഡാണെന്ന് എനിക്ക് പറയേണ്ടി വരും ചില കാര്യങ്ങളിൽ. അപ്പോൾ എവിടെ പോയാലും നമ്മൾ കൈ പിടിച്ച് കൊണ്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ തോളി കൈ ഇട്ടുകൊണ്ടാണ് പുള്ളി എന്റെ കൂടെ വരുന്നത്. എന്റെ ഹസ്ബൻഡിന്റെ സ്നേഹം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു എക്സാമ്പിൾ പറയുവാണ്. ഇപ്പം നമ്മൾ രാത്രി കിടന്ന് ചുമയ്ക്കുവാണെന്ന് വെച്ചോ. അപ്പോൾ പുള്ളി എന്തോ ചെയ്യും, ആ ഉറക്കത്തിൽ നിന്ന് അത് ഉണർന്നിട്ട് നമ്മളിങ്ങനെ തട്ടി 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 ഉറക്കും. അപ്പൊ അതാണ് എന്റെ ഹസ്ബൻഡിന്റെ ഒരു എന്റെ അടുത്തുള്ള സ്നേഹത്തിന്റെ ആ ഒരു കൂടുതലെന്ന് പറയുന്നത്. മീൻസ് അത്രത്തോളം എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ് എന്റെ ഹസ്ബൻഡ്. അപ്പൊ ആ ഒരു സ്നേഹത്തിൽ ചെറിയൊരു കുറവെങ്കിലും വന്നാൽ എനിക്കത് പിടിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഒരു ദിവസം ഞങ്ങളിങ്ങനെ സാറ്റർഡേ മാർക്കറ്റിൽ, ഇവിടെയുള്ള ഒരു ശനിയാഴ്ച മാർക്കറ്റാണ്, അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ മാർക്കറ്റിൽ പോയ സമയത്ത് കുറേ ആൾക്കാർ ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു. അതിൽ കുറേ മലയാളീസും ഉണ്ട്. അന്നേരം എന്റെ ഹസ്ബൻഡ് എന്റെ കൈ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ കൈ അങ്ങ് വിട്ടു. വിട്ടിട്ട് എന്റെ ഹസ്ബൻഡ് കുറച്ചുകൂടെ മുന്നിൽ കയറി നടക്കാനായിട്ട് തുടങ്ങി. ഞാനത് പെട്ടെന്ന് റിയലൈസ് ചെയ്ത്, ഇതെന്ത് പറ്റി, എന്റെ ഹസ്ബൻഡ് സാധാരണ എന്റെ അടുത്ത് ഇങ്ങനെയൊന്നും കാണിക്കാത്ത ഒരു വ്യക്തിയാണല്ലോ. ഞാൻ വിചാരിച്ചു എനിക്കിനി തോന്നിയതായിരിക്കും എന്ന് വെച്ചിട്ട് അത് ഞാനങ്ങ് ഇഗ്നോർ ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞങ്ങളിങ്ങനെ ഒരു സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ പോകുന്ന സമയത്ത് പുള്ളിയോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു ഫാമിലീനെ നമ്മൾ അവിടെ വെച്ച് കണ്ടു. ഹസ്ബൻഡും ഈ ഒരു വ്യക്തിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം എനിക്ക് തോന്നി ഒരു ഒരു ഡിസ്റ്റൻസ് എൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ട്, അതായത് എനിക്ക് ഭാര്യേനെ വലിയ വിലയൊന്നുമില്ല, ഞാൻ വലിയ ആളാണ് എന്ന് കാണിക്കുന്ന പോലെ എനിക്കൊരു ഫീൽ തോന്നിയായിരുന്നു. കാരണം എനിക്ക് ചേട്ടനിൽ ഒരു ചെറിയ മാറ്റം വന്നാൽ വരെ എനിക്കത് മനസ്സിലാകും. അത് കഴിഞ്ഞ് നമ്മൾ തിയേറ്ററിലോട്ട് കയറി സിനിമയൊക്കെ കഴിഞ്ഞു. അപ്പൊ സിനിമയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഇല്ല ഇന്ന കുരുവികളെ കണക്ക് കൈയൊക്കെ പിടിച്ച് എന്നെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടത്തി, എന്നിട്ട് എൻ്റെ തോളി കൈയിട്ടൊക്കെയാണ് പുള്ളി വരുന്നത്. അതാണ് പുള്ളിയുടെ ഒരു ശീലമെന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു അടി കിട്ടിയത് കൊണ്ട് ഞാനിങ്ങനെ മുൻകൂട്ടിയേ ചിന്തിച്ചിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് ഈ മൂവി കഴിഞ്ഞിറങ്ങുമ്പോൾ പുള്ളി മുന്നിലോട്ട് നടക്കും, എന്നെ കൂട്ടാത്ത പോലെ, അതായത് എൻ്റെ കൂടെ വരാത്ത ഒരാളിനെ പോലെ നടക്കുമെന്നുള്ളത്. അത് സത്യസന്ധമായി നടന്നു. മൂവി കഴിഞ്ഞ ഉടനെ പുള്ളി ഫ്രണ്ടിലോട്ട് ഇറങ്ങി അങ്ങ് നടന്നു. പക്ഷേ അപ്പോഴും എനിക്കറിയാം ഈ ഫാമിലി അവിടെയുണ്ട്. അപ്പോൾ ഞാനിത് മനസ്സിൽ വെക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫാമിലിയിലുള്ള ഈ ഒരു സ്ത്രീയിൽ നിന്ന് എനിക്കൊരു അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അടി എന്ന് പറയുന്നത് ഒരു ദിവസം നല്ല ഉറക്ക ക്ഷീണത്തിൽ, അതായത് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് വന്ന് കിടക്കുകയാണ്. അന്ന് ഭയങ്കര തലവേദനയാണ് പുള്ളിക്ക്. വേറെ എന്തോ കാര്യത്തിന് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പുള്ളി എവിടെയൊക്കെ പോയിട്ട് ഒരു മൂന്ന് മണി എന്തോ ആയപ്പോഴാണ് പുള്ളി വന്ന് കിടന്ന് ഉറങ്ങുന്നത്. അപ്പൊ ആറ് മണിക്ക് എഴുന്നേറ്റ് കുളിച്ചിട്ട് പിന്നെ പോവണം. അപ്പൊ പുള്ളി ഇങ്ങനെ ഡീപ്പ് സ്ലീപ്പാണ്, ഭയങ്കര ഉറക്കത്തിലാണ്. അന്നേരം ഒരു ഫോൺ വരുന്നു. അങ്ങനെ ഞാൻ എടുത്തപ്പോൾ I C U എന്നാണ് വിളിക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ജോമോനൊന്ന് കൊടുക്കാമോ? അപ്പൊ ഞാൻ പറഞ്ഞ് ഈ സ്ത്രീയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ് പുള്ളി ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളൂ, ഭയങ്കര ഉറക്കത്തിലാണ്, ഇന്ന് ഭയങ്കര തലവേദനയോ എന്തോ പനിയൊക്കെ ആയിരുന്നു അന്ന്. അപ്പൊ അത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അത്യാവശ്യമാണോ? അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ് ആ അത്യാവശ്യമൊന്നും അല്ല, എന്ത് പറ്റി? അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് വയ്യ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ എന്നിട്ട് ചോദിച്ചു, എഴുന്നേറ്റ് കഴിയുമ്പോ വിളിക്കാൻ പറഞ്ഞാൽ മതിയോന്നോ ചോദിച്ചു. കാരണം ആറു മണിയാകുമ്പോ എഴുന്നേക്കുമല്ലോ. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു ആ അത് കുഴപ്പമില്ല, എന്നാ അന്നേരം മതിയെന്ന് പറഞ്ഞു. കാരണം ആ I സിയുൽ ആ സമയത്ത് ചേട്ടനല്ല ഇൻചാർജ്. അപ്പൊ പിന്നെ ചേട്ടൻ്റെ അടുത്ത് പ്രത്യേകിച്ച് വല്ലതും ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ വളരെ മാന്യമായി സംസാരിച്ച് നമ്മൾ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളി എഴുന്നേറ്റപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരാളെ വിളിച്ചിരുന്നെന്ന് പറഞ്ഞു. ഞാൻ ഈ വ്യക്തിനെ മുമ്പ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അല്ല അടുത്ത ദിവസം അടുത്ത ദിവസം എൻ്റെ ഹസ്ബൻഡ് അടുത്ത ദിവസം എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, വളരെ കാമായിട്ടാണ് ചോദിച്ചത്, കൊച്ചെന്താ അങ്ങനെ ആ വ്യക്തിയുടെ അടുത്ത് സംസാരിച്ചേന്ന് ചോദിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെ സംസാരിച്ചത്? അപ്പൊ ഈ വ്യക്തി മൊത്തത്തിൽ അത് ട്വിസ്റ്റ് ചെയ്താണ് പറഞ്ഞു കൊടുത്തത്. അതായത് ഈ വ്യക്തി എൻ്റെ ഹസ്ബൻഡ് നോക്കിയാണ്, ഈ കൊച്ചെന്താ ഇങ്ങനെ വിളിച്ചപ്പോഴെന്താ തരാതിരുന്നേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതെന്തോന്ന് സ്വഭാവം ഈ കൊച്ചിൻ്റെത് എന്നും പറഞ്ഞ് എന്നെ പറ്റി ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇതാണ് ചേട്ടൻ വന്ന് എൻ്റെ അടുത്ത് ഈ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇത്രയാണ് ചോദിച്ചത്, എനിക്ക് ആ വ്യക്തിയായിട്ട് ഒരു പരിചയവും ഇല്ല, ഞാൻ സംസാരിച്ചിട്ടില്ല, ആദ്യമായാണ് സംസാരിക്കുന്നത്, എനിക്ക് അവരോട് ദേഷ്യം കാണിച്ചിട്ട് എന്താണ് കിട്ടാനുള്ളതെന്ന് ഞാൻ ചോദിച്ചു. പിന്നെ ഞാൻ ഇതും കൂടെ ചോദിച്ചു, ആ വ്യക്തിയാണ് എന്നോട് ഇങ്ങനെ പെരുമാറിയെങ്കിൽ ഞാൻ ഒരിക്കലും ചെന്ന് അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇത് പറയത്തില്ല, കാരണം ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ ഇതൊരു പ്രശ്നമാകും, അതുകൊണ്ട് ഞാൻ ഒരിക്കലും പറയില്ല. ഇവിടെ ഞാൻ ചെയ്യാത്ത ഒരു കാര്യത്തിനാണ് ഈ വ്യക്തി വന്ന് നിങ്ങളോട് ഇത് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ ചിന്തിക്കണം, നമ്മൾ തമ്മിൽ അടിയുണ്ടാക്കി പിരിയണം എന്നൊക്കെ ആയിരിക്കാം അവരുടെ മനസ്സിലുള്ള ചിന്താഗതി, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ വേറെ എന്താ അവിടെ? എന്തുകൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ആ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ എന്നെ മാറ്റി നിർത്താൻ നോക്കിയെന്ന് വെച്ചാൽ, ഓൾറെഡി ഈ ഹസ്ബൻഡിൻ്റെ അടുത്ത് എനിക്കെതിരായിട്ടാണ് ഈ സുഹൃത്ത് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ആ സുഹൃത്തിനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മാറി നിൽക്കും. കാരണം നമുക്ക് ഓൾറെഡി അറിയാം ആ സുഹൃത്തിനെ എന്നെ അങ്ങനെ കണ്ണിനെ കണ്ടൂടാ എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് അതുകൊണ്ടാണ് എന്നെ ഒന്ന് മാറ്റി നിർത്താനായിട്ട് ശ്രമിച്ചത്. എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇടയിൽ ആരെങ്കിലും പണിയാൻ ശ്രമിച്ചാൽ ഞാനതൊരു മധുര പ്രതികാരം പോലെ എൻ്റെ മനസ്സിലത് സൂക്ഷിച്ച് തന്നെ വെക്കും. എന്നെങ്കിലും ഒരിക്കൽ ഞാനതിന് തിരിച്ചൊരു മറുപടി വളരെ മധുരമായി തന്നെ കൊടുക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഒരു വാലന്റൈൻസ് ഡേ വന്നപ്പോൾ ഞാൻ നാട്ടിലായിരുന്നു, എനിക്ക് ഗിഫ്റ്റൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അന്നാണല്ലോ ഞങ്ങളുടെ പ്രണയം തുറന്നു പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നാട്ടിൽ നിന്ന് വിളിച്ച് ഈ വ്യക്തിയുടെ അടുത്ത് തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഒരു ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് ഈ വ്യക്തിയെ കൊണ്ട് തന്നെ ഞാനത് കൊടുപ്പിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇത് ഞാനും ഹസ്ബൻഡും കൂടെ ഇരുന്ന് സംസാരിച്ചു, എന്താണ് ഈ സംഭവിച്ചതെന്ന് ചോദിച്ചു. ആദ്യമൊക്കെ ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ തോന്നലാണ്, ഹസ്ബൻഡിന് ഇതിലൊരു പങ്കുമില്ല എന്നൊക്കെ ഹസ്ബൻഡ് പല ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ വിടാനായിട്ട് ഉദ്ദേശിച്ചില്ല. ഞാൻ കാര്യം പുള്ളിയുടെ അടുത്ത് ചോദിച്ചു. അവസാനം പുള്ളി കാര്യം പറഞ്ഞു. കാര്യം ഇത്രയേ ഉള്ളൂ, കുറേ ആൾക്കാർ, അതായത് എൻ്റെ ഹസ്ബൻഡ് രാവിലെ അങ്ങോട്ട് പോകും, ഈ വീട്ടിൽ നിന്ന് പോവും, പോയാൽ പിന്നെ ഞാനില്ല അവിടെ. അപ്പൊ ഇതറിയാവുന്ന കുറേ വ്യക്തികൾ ജോലി സമയത്ത് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് സംസാരിക്കും. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ രണ്ട് കാസ്റ്റിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് തന്നെ അറിയാം ഈ കൂടെ വർക്ക് ചെയ്യുന്ന ചില വ്യക്തികൾക്ക് എന്നെ കണ്ണിന് കണ്ടുകൂടാ. നമ്മൾ രണ്ട് കാസ്റ്റ് ആയതുകൊണ്ട്, അതായത് ഒരു ക്രിസ്ത്യൻ ക്നാനായ ചെറുക്കനെ ഒരു ഹിന്ദു ഈഴവ അടിച്ചെടുത്തു എന്നൊക്കെയുള്ള ഒരു വേർതിരിവ് നന്നായിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളെ ചെക്കനെ നീ അടിച്ചെടുത്തല്ലേടി എന്നാണ് അവരുടെ ആ മുഖത്ത് വരുന്നത്. അത് ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് പോകുമ്പോൾ എൻ്റെ അടുത്തുള്ള സമീപനത്തിൽ നിന്ന് എനിക്ക് തന്നെ അത് മനസ്സിലാവാറുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിനൊരു മെസ്സേജ് അയച്ചാൽ അതിനെ റിപ്ലൈ തരാതെ നമ്മളെ ഒരു നികൃഷ്ട ജീവിയായിട്ട് കാണാറുണ്ട്. അതൊക്കെ എനിക്കറിയാം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ ഞാനില്ലാത്ത സമയം നോക്കി കുറേ പേര് ഇങ്ങനെ പുള്ളിയുടെ ചെവിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഓതിക്കൊടുക്കും. മനസ്സിലായോ? നെഗറ്റീവായിട്ട് പറയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അത് പരസ്പരം സംസാരിച്ചു. അപ്പൊ ഇത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കഴിഞ്ഞ വീഡിയോയിലെ ഞാൻ പറഞ്ഞു, ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങൾ സ്നേഹിച്ച് കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് വിവാഹം കഴിച്ചതെങ്കിൽ പോലും ഇങ്ങനെ ഒരു കാര്യം നമ്മളെ ഇടയിൽ ഉണ്ടായി. അന്നേരം ഞാൻ ഇത് സംസാരിക്കാൻ എൻ്റെ ഹസ്ബൻഡിനെ പിടിച്ചിരുത്തുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയുവാണ്, എനിക്കിതിലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു താല്പര്യമില്ലാതെ അദ്ദേഹം എഴുന്നേറ്റ് പോയിരുന്നെങ്കിൽ ഇന്നിത് രണ്ട് പാത്രമായനെ. പക്ഷേ നമ്മൾ കെട്ടുന്നതിന് മുമ്പ് നന്നായിട്ട് പരസ്പരം മനസ്സിലാക്കിയ വ്യക്തികളായതുകൊണ്ട് തന്നെ പരസ്പരം നല്ല അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ തമ്മിൽ ഉണ്ടായിരുന്നു. എവിടെയോ വെച്ച് എൻ്റെ ഹസ്ബൻഡ് പോലും അറിയാതെയാണ് ഹസ്ബൻഡിന്റെ ഈ സ്വഭാവത്തിനൊരു വേരിയേഷൻ വന്നത്. അപ്പോൾ അന്ന് ഞാൻ ഇത് ചോദിക്കുമ്പോൾ തന്നെ ഹസ്ബൻഡ് ശരിക്കും വിഷമിച്ചു. കാരണം എന്നെ അങ്ങനെ മാറ്റി നിർത്തുന്നുവെന്ന് എനിക്ക് മനസ്സിലായെന്ന് അറിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് അത് ഭയങ്കര വിഷമമായി. പുള്ളി വിചാരിച്ച് ഞാനൊരു മണ്ടിയാണ്, എനിക്കിതൊന്നും മനസ്സിലാവത്തില്ലെന്നുള്ള ഒരു ചിന്തയായിരുന്നു. പക്ഷേ എനിക്കത് പെട്ടെന്ന് തന്നെ റിയലൈസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ ആ സ്നേഹിച്ച് പുള്ളിയോട് കുറച്ച് നാള് സ്പെൻഡ് ചെയ്തതുകൊണ്ടാണ് പുള്ളിക്കും അറിയാം ഞാനൊരു നല്ല വ്യക്തിയാണെന്ന്, എനിക്കറിയാം എൻ്റെ ഹസ്ബൻഡ് എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് തോറ്റു കൊടുത്തില്ല. എനിക്കറിയാം എൻ്റെ ഹസ്ബൻഡ് എങ്ങനത്തവനാണെന്ന്. അതുകൊണ്ട് ഞാൻ അവിടെ വർക്കൗട്ട് ചെയ്തു. എൻ്റെ ഹസ്ബൻഡിനെ എന്തിനെ സംഭവിച്ചാലും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള ഒരു സ്റ്റാൻഡ് ഞാൻ അവിടെ എടുത്തു. ഞങ്ങൾ രണ്ടുപേരും അത് സംസാരിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടെ എടുത്ത ഒരു തീരുമാനം എന്തെന്ന് വെച്ചാൽ, ഇനി മുതൽ എന്നെ ആര് വിളിച്ചാലും പുള്ളിയെ ആര് വിളിച്ചാലും അത് സ്പീക്കർ ഫോണിലിട്ട് സംസാരിക്കും. നമ്മളെ ഇടയിൽ ഇനി മുതൽ ഒരു ഒളിവും ഇല്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ഒളിവ് വന്നത് കൊണ്ടാണ് ഒരാള് ഒരാൾക്ക് അറിയാൻ പറ്റാതിരുന്നതും ഞാനത് പെട്ടെന്ന് പിടിച്ചോണ്ട് എനിക്കത് മനസ്സിലാവുകയും ചെയ്തു. ഇത് കുറേ നാളും കൂടെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരു പക്ഷെ നമ്മൾ രണ്ടുപേരും രണ്ട് പാത്രമായനെ. ആ ഒരു തീരുമാനം എടുത്തതിന് ശേഷം അന്ന് മുതൽ ഇനി ആര് വിളിച്ച് പുള്ളിയുടെ അടുത്ത് സംസാരിച്ചാലും സ്പീക്കർ ഓൺ ചെയ്യും. ഞാൻ സംസാരിച്ചാൽ ഞാൻ സ്പീക്കർ ഓൺ ചെയ്യും. എൻ്റെ അടുത്ത് നിന്നാണ് എന്നെയാണ് ആരെങ്കിലും വിളിക്കുന്നതെങ്കിൽ എന്നെ പറഞ്ഞിട്ടുള്ള എല്ലാ വൃത്തികേടുകളും പരദൂഷണങ്ങളും മൊത്തം ഞാൻ കേട്ടു. അപ്പൊ എൻ്റെ ഹസ്ബൻഡിനുള്ള ഒരു വ്യാകുലത എന്ന് പറയുന്നത്, അങ്ങനെ എന്നെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ കൊച്ചു കേട്ടാൽ, ഏഹ് അതായത് ഞാൻ കേട്ടാൽ ഞാൻ പിന്നെ അതിനനുസരിച്ചല്ലേ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പെരുമാറത്തുള്ളൂ. അത് കൂടുതൽ പ്രശ്നം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കും, മനസ്സിലായോ? അപ്പൊ അതുപോലെ തന്നെ എൻ്റെ വശത്തു നിന്ന് ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും പറഞ്ഞാലും അങ്ങനെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാകത്തില്ല, ഓക്കെ, അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, അത് അവിടെ തീരും, നമ്മളെ ഇടയിൽ മറ്റുള്ളവർക്ക് സ്ഥാനമില്ല, ഇത് നമ്മുടെ ലൈഫാണെന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഒരു പ്രശ് ഒരു ഡിസിഷൻ എടുക്കുകയും അതിനുശേഷം നമ്മളെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പൊ പലതും ഒളിക്കാനുള്ളവർക്കാണ് ഇങ്ങനെ ഭാര്യ അറിയാതെ ആരെങ്കിലും വിളിക്കുകയും അല്ലെങ്കിൽ ഭർത്താവ് അറിയാതെ ഭാര്യ ആരെങ്കിലും വിളിക്കുകയൊക്കെ ചെയ്യുന്നത്, ഒളിവ് ഉള്ളവർക്ക്. പക്ഷെ ഇവിടെ നമ്മൾ രണ്ടു പേർക്കും നമ്മൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മളത് ഇന്നും കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും ഒരു നുണയോ കൊതിയോ ഒക്കെ പറഞ്ഞാലും അതൊന്നും ഫലിക്കാൻ പോകുന്നില്ല. ഇനി വേറെ എന്തെങ്കിലും എന്തെങ്കിലും രീതിയിൽ അവർ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ഞങ്ങളെ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. മാക്സിമം എന്റെ ലൈഫിൽ ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ കൂടെ ജീവിക്കാൻ തന്നെ ശ്രമിക്കും. അപ്പം അതാണ് നമ്മൾ സ്ത്രീകൾ അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കല്ലേ വല്ലവളന്മാർക്കും വേണ്ടി. അത് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയും, സ്ത്രീകൾക്ക് പാര എന്നും സ്ത്രീകൾ തന്നെയാണ്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. എന്റെ ഡാൻസ് കാണാത്തവരൊക്കെ പോയി കാണണം, ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. എനിക്ക് മുട്ടിനൊന്നും വയ്യല്ലോ, ഇത്രയും വണ്ണമല്ലേ, എങ്ങനെയാ വലിയ സ്റ്റെപ്പൊക്കെ ഇടുന്നത്. അതുകൊണ്ട് ഇപ്പൊ നൈസായിട്ട് ചെറിയ സ്റ്റെപ്പിലുള്ള ഡാൻസുകളാണ് ഇടുന്നത്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് വണ്ണമൊക്കെ കുറഞ്ഞിട്ട് ഞാൻ നല്ല അടിപൊളി ഡാൻസ് ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ stay positive and keep fighting. Okay. പിന്നെ ഈ ഡ്രസ്സ് നിങ്ങൾ കണ്ടോ? ഇതുണ്ടല്ലോ, എനിക്ക് ചേരാതിരുന്ന ഒരു ഡ്രസ്സാണ്. അതാണ് ഞാനിപ്പോൾ ഇട്ടത് എന്റെ വണ്ണം കുറഞ്ഞപ്പോൾ കേട്ടോ. അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത്രയും നാളും ഞാൻ ഇത് നോക്കിയിട്ട് ഇങ്ങനെ വെള്ളം ഇറക്കി വെള്ളം ഇറക്കി ഇരിക്കുമായിരുന്നു ചേരാത്തത് കൊണ്ട്. ഇപ്പൊ ചേർന്നു, അതിന്റെ സന്തോഷത്തിലാണ്.